ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചും തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ സേഫ് കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയർ നമ്മൾ വീക്കിലി വൺസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്പീഡ് പോസ്റ്റ് കൊറിയർ ആണെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്യണം കേട്ടോ. അതല്ലാതെ നോർമൽ വരുന്ന എല്ലാ ഓർഡറുകളും നമ്മൾ DTDC വഴിയാണ് അയക്കാറ്. തന്നെ കാണിക്കുന്നത് വീനസ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ടോപ്പ് ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്കതങ്ങനെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയല്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വീനസ് റെഡിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 380 രൂപയാണ്. 380 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിൽ 380 റുപ്പീസ് ഒരു സൈസ് വരുന്നുണ്ട്. നമ്മുടെ അടുത്തത് വരുന്നത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതുപോലെ രണ്ട് ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 740 രൂപ, 740 റുപ്പീസ്. ഇനിയിപ്പോൾ അതല്ല അതിൻ്റെ 3 ഷൂട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 3 ഷൂട്ട് എന്ന് പറയുമ്പോൾ ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. 3 ഷൂട്ട് ഫുൾ പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 1050 രൂപയാണ്. 1050 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഈ ഒരു പ്ലാന്റ് മോസിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റ് ഇതുപോലെ മോസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടുന്ന് അയക്കുന്ന സമയത്തും ഇതാ ഒരു മോസോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടി നിങ്ങളിത് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മോസ് നിങ്ങൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെ വെച്ചിട്ട് നിങ്ങളുടെ പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുത്താൽ മതിയാകുമേ. അപ്പോൾ ഇതുപോലെ ഈ മോസ് നീക്കം ചെയ്യാതെ തന്നെ നിങ്ങൾ നട്ടാൽ മതി. പിന്നെ ഇതിനകത്ത് നന്നായിട്ട് വെള്ളം പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു 5-6 ദിവസമൊക്കെ കൂടുന്ന സമയത്ത് മാത്രം നിങ്ങളിത് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതേ ഒരു സൈസാണ് സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. സെയിലിനായിട്ട് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ്. വരുന്നത് ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ 90 രൂപയ്ക്ക് നൽകുന്നത്. കലാത്തിയ ഇല്ലുസ്ട്രേറ്റ്സിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 110 രൂപ, 110 റുപ്പീസാണ് വരുന്നത്. ബിഗോണി നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ഉണ്ട്. ഇത് ഈ ഒരു സൈസാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 100 രൂപ, 100 റുപ്പീസാണ്. ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ് കേട്ടോ. അത്ര കോമൺ വെറൈറ്റി അല്ലേ. ബിഗോണി നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ തന്നെയാണ്, 100 റുപ്പീസാണ്.
നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള ഒരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ. ഇതാ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് 230 രൂപയ്ക്കാണ് കേട്ടോ. 230 റുപ്പീസാണ് വരുന്നത്. ഇതിന്റെ ലീഫ് നമ്മൾ നടുന്ന പോട്ടിന്റെ ഇതനുസരിച്ച് നല്ല വലിപ്പം വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. 230 റുപ്പീസാണ്. ഫിലോഡെൻഡ്രോൺ മെലനോണി ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. സെയിലിനായിട്ട് വരുന്നത് ഗോൾഡൻ സോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്ന് നമ്മൾ നൽകുന്നത് 230 രൂപയ്ക്ക് തന്നെയാണ്. 230 റുപ്പീസായിട്ട് അതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. 230 റുപ്പീസാണ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് കൊച്ചിൻ പീച്ചിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസാണ് വരുന്നത്. ഇത് മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ഇതിന്റെ ലീഫിൽ നല്ലൊരു പീച്ച് കളർ കൂടി കയറി വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപ, 140 റുപ്പീസാണ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് 10 ക്യാരറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസാണ്. റോസിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 450 രൂപയാണ്. 450 റുപ്പീസാണ്. പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 220 രൂപ, 220 റുപ്പീസാണ്. ഇതിനായിട്ടുള്ളത് ഫയർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 300 റുപ്പീസാണ്. നല്ല ഹെൽത്തി ബേബി ഷൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. നമ്മുടെ ടൈഗർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 320 രൂപ, 320 റുപ്പീസാണ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. 320 റുപ്പീസ്. അത് ജാക്ക് പോട്ട് എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് 850 രൂപയ്ക്കാണ്. 850 റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിലിനായിട്ടുള്ളത് മജന്ത കുങ്കുമിന്റെ പ്ലാന്റ് ആണ്. ഇതും നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാട്ടോ എല്ലാം തന്നെ ഇരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 480 രൂപ, 480 റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. 550 രൂപ മേളിൽ മാർക്കറ്റ് പ്രൈസ് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ. 480 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. തായ് വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ല ഹെൽത്തി വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത് 290 രൂപ, 290 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല റെഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ് വരുന്നത്.
സുക്സം വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 380 റുപ്പീസ്, 380 രൂപ. ഇതൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാട്ടോ നമ്മൾ നൽകുന്നതും. 380 റുപ്പീസാണ് വരുന്നത്. ഇത് മിൽക്കി വൈറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫ് കുറച്ച് റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. കുറച്ച് സൺലൈറ്റ് ഒക്കെ കിട്ടിക്കഴിയുമ്പം കുറച്ചും കൂടി വൈറ്റ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് 220 രൂപയ്ക്കാണ്. 220 റുപ്പീസ് മാത്രമായിട്ട് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. 220 റുപ്പീസ്. സെയിലിനായിട്ടുള്ളത് ജയ്പോങ് നാരോയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസാണ് വരുന്നത്. CC ഡാർഫിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മൾ ഇന്നത്തെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. 70 റുപ്പീസ് മാത്രമാണ് CC ഡാർഫിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ടുള്ളത് റയാൻ ഗോൾഡിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 380 രൂപ മാത്രമാണ്. 380 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ 380 റുപ്പീസിന് നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. കിഡ്നി പ്ലാന്റിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. 200 റുപ്പീസാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പോട്ട് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. 200 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. പിക്ചർ പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഇത് നമുക്ക് ഔട്ട്ഡോറിലും സെറ്റ് പ്ലാന്റ് നമ്മൾ ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യുന്നതിനും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ പിക്ചേഴ്സ് നിറയെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പിക്ചേഴ്സ് ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്തിട്ടാലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. എന്നും നമ്മൾ നനച്ച് കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു വെറൈറ്റി നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ്. ഇതൊരു ഫുൾ പോട്ട് എന്ന് പറയുമ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 700 രൂപയാണ് കേട്ടോ. 700 റുപ്പീസാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നല്ല വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ്. അത് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിനായിട്ടുള്ളത് ഹെങ് ഹെങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപ, 180 റുപ്പീസ് ആട്ടോ വരുന്നത്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
180 റുപ്പീസിനാണ് ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സെയിലിനായിട്ട് പീച്ച് പനാമയുടെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 1050 രൂപ. രണ്ടും ഒരേ സൈസിലുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഇതിന്റെ ഫുൾ പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. ഇതിന്റെ സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. 550 റുപ്പീസാണ്. പനാമ വെറൈറ്റീസ് ഒക്കെ എപ്പോഴും നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. 9 ക്യാരറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതാ കാണുന്ന പോലെ തന്നെ നല്ല കളർ കയറി വന്ന പ്ലാന്റ്സുകളാട്ടോ നമുക്ക് ഇരിക്കുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള 9 ക്യാരറ്റിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 980 രൂപയാണ്. 980 റുപ്പീസാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കുറച്ച് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് റെഡ് പനാമയുടെ പ്ലാന്റ്സ് ആണ്. കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്കിപ്പം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വരുന്നത് ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഇതിന്റെ ഐഡിയ ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും നല്ല വലിപ്പമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് ഉള്ള സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 350 രൂപ മാത്രമാണ്. 350 റുപ്പീസാണ്. ഈ ആന്തൂറിയം വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്കറിയാം ഇത് നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും 350 റുപ്പീസിനാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് വെറൈറ്റീസും അഗ്ലോണിമയും കലാത്തിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതെങ്കിലും അതല്ലാതുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് എൻക്വയറീസ് വരാറുണ്ട്. അപ്പം നമ്മുടെ എൻക്വയറിക്ക് അനുസരിച്ച് നമ്മൾ ഒരുപാട് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആന്തൂര്യത്തിന്റെ ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 350 രൂപ പ്ലസ് CC. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്ന് പറയുന്നത് ആന്തൂര്യത്തിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഇതൊരു സൈസാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ് കേട്ടോ. ഫ്ലവറിങ് ആന്തൂര്യത്തിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത് 150 റുപ്പീസിനാണ്. 150 രൂപ. നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.